Hi, good morning. ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിൽ കയറിയപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഇന്നൊരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ടേസ്റ്റിലാണ് മുട്ടക്കറി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്റെ കൂട്ടുകാർ കൂടെ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ മുട്ട വേവിക്കാൻ വെക്കട്ടെ. മുട്ട ഇൻഡക്ഷനിൽ വേവുന്ന നേരത്തിന് നമുക്കതിന് വേണ്ട സാധനങ്ങൾ അരിയാം. സവാളയും തക്കാളിയും അതൊക്കെ തന്നെ കേട്ടോ. പക്ഷെ അതിനകത്ത് കുറച്ച് ചേരുവകൾ മാത്രം കുറച്ച് എക്സ്ട്രാ ചേർക്കും. അപ്പോൾ അതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചപ്പാത്തിക്ക് എപ്പോഴും കോമ്പിനേഷൻ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറയുന്നത് എന്താ? ചപ്പാത്തി മുട്ടക്കറി അതല്ലേ ആദ്യം പറയുന്നത്. അല്ലെ പിന്നെ പറയും ചപ്പാത്തിയും കിഴങ്ങ് കറി, അങ്ങനെയൊക്കെ അല്ലേ പറയുന്നത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഈ ചപ്പാത്തി മുട്ടക്കറിയാണ് ഞാൻ കൂടുതൽ ഇത് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനം ഈ മുട്ട ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഉള്ളി തക്കാളിയൊക്കെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ നമുക്ക് വേഗം ചെയ്യാനും പറ്റും. അതുകൊണ്ട് അർജന്റ് ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ മുട്ടക്കറിയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള അരിയുമ്പം ചെറുതായിട്ടൊന്ന് കൊത്തി അരിയുന്ന മാതിരി ചെറുതായിട്ട് അരിയുക. വലിയ വലിയ പീസായിട്ട് അരിയാതെ ചെറുതായിട്ടൊന്ന് അരിയണം. അപ്പോൾ നമുക്ക് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. സവാള അരിയുന്നതിനകത്തുണ്ട് കേട്ടോ. ഈ സവാള നീളത്തിൽ അരിയുന്നതും ചെറുതായിട്ട് കൊത്തി അരിയുന്നതും ഓരോ കറിക്ക് അതിൻ്റെതായ വ്യത്യാസം വരും. അപ്പോൾ ഞാൻ ഇന്ന് മുട്ടക്കറിക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിയുന്നത്. അപ്പോൾ ഞാൻ ഈ ഉള്ളി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ ചോറ് വെച്ചായിരുന്നു. അപ്പോൾ ചോറ് ആൾറെഡി മൂന്നാല് വിസിലായി. അപ്പോൾ ഞാൻ ഇതിനെ അപ്പുറത്തോട്ടൊന്ന് മാറ്റിയിട്ട് ഇത് നമുക്ക് മുട്ടക്കറി വെക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എന്നിട്ട് അതിൻ്റെ കൂടെ അഞ്ചാറ് ബദാം. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇതിൻ്റെ കൂടെ ഞാനൊരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള നന്നായിട്ടങ്ങ് ഫ്രൈ ആവും. അപ്പം സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സവാളയും നമ്മൾ ആ ഇട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട ബദാം പരിപ്പുണ്ടല്ലോ അതും കൂടി ഞാൻ ഒന്ന് സെപ്പറേറ്റ് മാറ്റുന്നുണ്ട്. ഇതൊക്കെ എളുപ്പപ്പണിയാണ് കേട്ടോ. അല്ല, അപ്പോൾ ഇതിൽ നിന്ന് ബാക്കിയുള്ളതെല്ലാം ഇനി മാറ്റി. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ട്. വഴണ്ട് വരുന്ന നേരത്തിന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് പാലിൻ്റെ പാട. ഇത് നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന പാടയാണിത് കേട്ടോ. ഞാനൊരു ഒന്നര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ടപ്പോൾ ഞാനത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. ഒന്ന് രണ്ട് ബദാം നമുക്ക് അറിയാതെ എൻ്റെ സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ല, എൻ്റെ ഇടയ്ക്ക് കറിയിൽ കഴിച്ചോളൂ. എന്നിട്ടപ്പം തക്കാളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എരിവിന് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതേ അളവിന് തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് വേഗം കരി, അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് എളുപ്പത്തങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ചുകൊണ്ട് വന്നേ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കണ്ടില്ലേ, കറിയുടെ കളറേ മാറി, ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാണ്. ഒന്ന് നമുക്ക് ഉപ്പ് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉള്ളി വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തായിരുന്നു, ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഞാൻ പറയുന്ന പോലെയല്ല, എൻ്റെ കൂട്ടുകാർ പ്രാവശ്യം ഇത് വെച്ച് നോക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുറുവണം. ഇത് തിളയ്ക്കുന്ന നേരത്തിന് അതിൻ്റെ കൂടെ നമ്മൾ മുട്ടയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇന്ന് മുട്ട മുറിച്ചാണ് ഇടുന്നത് കേട്ടോ. കാരണം വെച്ചാൽ മുറിച്ചിടുമ്പോഴാണ് നമ്മുടെ ആ മുട്ടയുടെ അകത്ത് ഇതൊക്കെ ഈ മസാലയുടെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് വേറൊരു ടേസ്റ്റ് തരുന്നത്. അതുകൊണ്ടാണ് ഞാനിന്നിങ്ങനെ ചെറുതായിട്ട് മുറിച്ചത്. അപ്പം നമ്മളുടെ മുട്ടക്കറി റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് റെഡിയാവുന്ന നേരത്തിന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അപ്പൂസിനെ സ്കൂളിൽ വിടട്ടെ. ഉണ്ടല്ലോ. അപ്പം നമ്മളുടെ മുട്ടക്കറി നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് കുറച്ച് കസൂരി മേത്തിയ കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇല്ലെങ്കിൽ അതിനെപ്പറ്റി അങ്ങ് മറന്നേരെ. ഇത് ഞാൻ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേരെ. നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലായിരുന്നു, കറിവേപ്പില ചേർക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ രാവിലെ എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കി എന്റെ കൂട്ടുകാർ കണ്ടായിരുന്നല്ലോ. അങ്ങനെ ചപ്പാത്തി മുട്ടക്കറി എല്ലാവരും കഴിച്ചു, എല്ലാവരും ചോറൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഫ്രീ ആയത് ഇപ്പോഴാണ്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് സമാധാനമായിട്ടിരുന്നൊന്ന് കഴിക്കാം, എൻ്റെ കൂട്ടുകാരോട് വിശേഷങ്ങളും പറയാം, എൻ്റെ മുട്ടക്കറിയുടെ ടേസ്റ്റൊക്കെ പറയണ്ടായോ. അതുകൊണ്ടാണ് ഇവർ രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഉണ്ടല്ലേ, അപ്പം രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം നമുക്ക് ചപ്പാത്തി മുട്ടക്കറിയും കഴിച്ചാലോ. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മുട്ടക്കറി. മുട്ടക്കറിയുടെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മൾ ഒരുവിധം നല്ല ഹോട്ടലുകളിലൊക്കെ പോയിട്ട് നമ്മൾ ഈ മുട്ടക്കറിയൊക്കെ മേടിക്കുന്ന സമയത്ത് മുട്ടക്കറി ഇല്ലെന്നുണ്ടെങ്കിൽ പനീർ കറി, ചിക്കൻ കറി അങ്ങനെയൊക്കെയുള്ള കറികൾ ചിലപ്പോൾ മേടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടാത്തൊരു ടേസ്റ്റ് നമുക്ക് അവിടെ ഫീൽ ആവാറുണ്ട്. അതിന് മെയിൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, അവരതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഒന്നീ ബാദാം അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ആണെങ്കിൽ ഫ്രഷ് ക്രീം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ അതിനകത്ത് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കൊരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ആവുന്നത്. ആ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ കിട്ടും. അത് കൂട്ടുകാർ മറക്കാതെ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ മുട്ടക്കറിയുടെ ടേസ്റ്റ് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ചിലർ വിചാരിക്കും അയ്യോ അണ്ടിപ്പരിപ്പ് മാത്രമല്ലേ ചേർക്കാൻ പാടുള്ളൂ, ബദാം ചേർക്കാൻ പാടുണ്ടോയെന്ന്. പക്ഷേ എങ്കിൽ അണ്ടിപ്പരിപ്പില്ലെന്നുണ്ടെങ്കിൽ ബദാം ചേർത്തിട്ട് നമ്മൾ അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത് കേട്ടോ.
ബദാം ചേർത്താലും നല്ല ടേസ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടി സൂപ്പർ ടേസ്റ്റാണ് നമ്മൾ ഈ ബാദാം ചേർത്തിട്ട് അരച്ചിട്ട് നമ്മൾ ഈ മുട്ടക്കറി വെക്കാൻ പറ്റും. നമ്മൾ കാണുമ്പോൾ വിചാരിക്കുന്നത് എന്ത് വലിയ സംഭവം, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നമുക്കത് കഴിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാവുന്ന, ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുന്നത്. എന്നും നമ്മൾ ഒരേമാതിരി മുട്ടക്കറി ഉണ്ടാക്കാതെ ഓരോ ദിവസം ഓരോ വെറൈറ്റി ഒന്ന് ആക്കി നോക്കിക്കേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചപ്പാത്തിയും മുട്ടക്കറിയും കൂടെ വേറെ ലെവലാണ്. രാവിലെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയതല്ലേ കണ്ടോളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എൻ്റെ കൂട്ടുകാരോട്ടൊന്ന് ഷെയർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുട്ടക്കറി എടുത്തോണ്ടിരുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ആദ്യം പാടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും, പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം മറക്കാതെ ഈ മുട്ടക്കറി വെച്ച് നോക്കണം. ഇത് ചപ്പാത്തിയുടെ മാത്രമല്ല കേട്ടോ, ദോശയുടെ കൂടായാലും അപ്പത്തിൻ്റെ കൂടായാലും എല്ലാത്തിനും ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഈ ചപ്പാത്തി മുട്ടക്കറി ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.